രാവിലെ തന്നെ ഈ കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് എങ്ങോട്ട് പോവുകയാണെന്നല്ലേ? ഞങ്ങളെ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണേ. ബസ്സിൽ കയറി അവിടെ നിന്ന് ഓട്ടോ പിടിച്ചാണേ പോയത്. പിന്നെ ചെന്നപ്പോൾ ഉച്ചയായി, ഊണിൻ്റെ സമയം. ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിച്ചു. മരിച്ചീനിയും ബീഫ് കറിയും പിന്നെ ചോറും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതെല്ലാം ഇത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു മിസ്റ്റർ എഗ് എന്നും പറഞ്ഞിട്ടൊരു മുട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു, അത് കഴിച്ചായിരുന്നു. അതിൻ്റെ കളിപ്പാട്ടങ്ങളാണ് ഇതെല്ലാം. ഒരു മുട്ടായിക്കകത്ത് രണ്ട് കളിപ്പാട്ടം വെച്ചാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഒരു മുട്ടായിക്കകത്താണെങ്കിൽ ഒരു വാച്ചും പിന്നെ എന്താണ് സാധനമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കളിപ്പാട്ടത്തിനകത്ത് ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഇതായിരുന്നു. പിന്നെ ഒരു റോബോട്ടായിരുന്നു. പക്ഷേ ഈ ഐസ്ക്രീമിൻ്റെ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായായിരുന്നു, അതൊരു പേനയായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഇത് ഞങ്ങളുടെ വെളിയിലോട്ടുള്ള ഇതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ ഇരിക്കാനാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്തോട്ടൊക്കെ പോയി ചായ കുടിച്ചു. ഞാൻ ഒരു പരിപ്പ് വടയും അമ്മ ഒരു വാഴയ്ക്കപ്പമാണ് കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. പാവയ്ക്ക മെഴുക്കുപുരട്ടിയും വെച്ച് പിന്നെ ചോറും ഒരു ഉള്ളിക്കറി പോലെ ഒരു കറിയും വെച്ച് ഞങ്ങൾ രാത്രി നന്നായിട്ട് കഴിച്ചു. ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.